Hi dears, welcome back to our family. എൻ്റെ ബാക്കിൽ അപ്പം ഇന്ന് ഞാൻ ഒരു മീഷോ റിവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒന്നല്ല കേട്ടോ, കുറച്ചുണ്ട്. ഇത് കുറേ നാൾ മുമ്പ് എനിക്ക് റിക്വസ്റ്റ് വന്നൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ ഒരു റിവ്യൂ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു 4 Bedsheet ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് എനിക്ക് ചെയ്യാനായിട്ട് പറ്റിയത്. സോ നമുക്ക് ഓരോന്നോരോന്നോരോന്ന് എടുക്കാം. ഇത് ഫസ്റ്റ് ഞാൻ പറയട്ടെ, ഇതെല്ലാം റേറ്റ് വരുന്നത് 300-നകത്താണ്. ഒരെണ്ണം മാത്രം ഉണ്ടായിരുന്നു 300-നകത്ത് എബോവ് വന്നത്. 306 രൂപയായിരുന്നു ഏതോ ഒരെണ്ണത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. ബാക്കി രണ്ടെണ്ണം 280, ഒരെണ്ണം 273, ഒരെണ്ണം 306, അങ്ങനെയായിരുന്നു റേറ്റ്. ഇപ്പം അതിൻ്റെ റേറ്റ് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഏതോ ഒരെണ്ണം ഇപ്പം ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞാൽ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്, കൂടുകയും ചെയ്തിട്ടുണ്ട്, കുറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചിരുന്നാൽ മതി. അപ്പം നമുക്ക് ആദ്യമേ ഓരോന്നോരോന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സത്യത്തിൽ നിങ്ങളാണൊക്കെ എനിക്കും അറിയില്ല. ജസ്റ്റ് ഇതൊരെണ്ണം കട്ട് ചെയ്ത് വെച്ച് എന്താണ് എന്ന് അറിയാത്തോണ്ടിട്ട് ദേ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാണ്ടിട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയില്ല. നമുക്കിത് ഓപ്പൺ ചെയ്യാം. കാണാനൊന്നും വലിയ തരക്കേടില്ല. മടക്കി വെച്ചേക്കുന്ന കണ്ടിട്ട് അത്യാവശ്യം വലുതാണെന്ന് തോന്നുന്നു. കിളികളുടെ സൗണ്ട് ഉണ്ട്. അതുപോലെ ഞങ്ങളുടെ ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പൊ അവിടുത്തെ പാട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. സോ എൻ്റെ സൗണ്ട് ഉണ്ടാവോ എന്ന് എനിക്ക് അറിയാൻ വയ്യ. വേണ്ട, ഇത് അത്യാവശ്യം വലിപ്പം ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ കിങ് സൈസ് ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ബെഡ് ക്യൂൺ സൈസ് ആണ്. ഞാൻ കിങ് സൈസ് ഓർഡർ ചെയ്തു എന്നേ ഉള്ളൂ. ഇത് നമ്മുടെ തലകിണേൻ്റെ ഉറയാണ് കേട്ടോ. അത് രണ്ടെണ്ണം ഉണ്ട്. പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കൊള്ളാം. പക്ഷേ ഈ സാധനം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ് കേട്ടോ. ഞാൻ നോക്കട്ടെ, ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. ഞാൻ ഇതിൻ്റെ തന്നെ സെയിം പാറ്റേൺ ഒക്കെ ഉള്ളത് തപ്പി പിടിച്ചിട്ട് അയച്ചു തരാം. ഇത് സംഭവം കാണാൻ കൊള്ളാം, അതുപോലെ മെറ്റീരിയലും കൊള്ളാം, നല്ല മെറ്റീരിയൽ. ഈ ഒരു റേറ്റിന് ഭയങ്കര വേർത്താണ് കേട്ടോ. ഇതിനകത്ത് നാലെണ്ണം എൻ്റെ കയ്യിലുണ്ട്. നാലും കൂടെ ഞാൻ ബെഡിൽ ഇട്ട് കാണിക്കുന്നില്ല. ഏതെങ്കിലും ഒരെണ്ണം ഞാൻ ഇട്ട് കാണിക്കാം. എല്ലാം കൂടി ഇടാനായിട്ട് എനിക്ക് പറ്റത്തില്ല. പക്ഷേ ഗോകു ഉണ്ടായിരുന്ന കുഴപ്പമില്ല, ഒറ്റയ്ക്കിടാൻ ഭയങ്കര പാടാണ്. ഇപ്പം ശരണീച്ച വിളിച്ചിട്ട് വേണം എനിക്ക് ഇടാൻ. ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. സംഭവം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. കിങ് സൈസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇത് സൈഡിൽ എലാസ്റ്റിക് വരുന്നതാണ്. അതായത് നമ്മൾ Bedsheet ഇട്ട് കഴിയുമ്പോൾ ഇത് പുതയ്ക്കാനുള്ളതല്ല കേട്ടോ, ബെഡിലിടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ബെഡിലിട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വലിഞ്ഞു വരും. നമ്മൾ ഉള്ളിലേക്ക് മടക്കി വെച്ചാൽ പോലും ഇളകി ഇളകി വരും. ഈ എലാസ്റ്റിക്കിൻ്റെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇളകി വരില്ല. എൻ്റെ കയ്യിൽ കാശി ബേബീനെ ഡെലിവറീൻ്റെ ടൈമിൽ ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ Bedsheet അല്ല, അത് മറ്റേ ഇത് കിങ് സൈസ് തന്നെ. ദൈവമേ, ഇട്ട് നോക്കാം കേട്ടോ, കിങ് സൈസ് ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് ബെഡിൽ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം ആണോ അല്ലയോ എന്ന്. സംഭവം അത് കൊള്ളാം എനിക്ക്. പക്ഷേ എൻ്റെ ബെഡ് ഇത്തിരി കൂടെ വലുതാണെന്ന് തോന്നുന്നു. പിന്നെ എലാസ്റ്റിക് ആയതുകൊണ്ട് എനിക്ക് അറിയാൻ വയ്യ. എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം കേട്ടോ. സിംഗിളും അവൈലബിൾ ആണ്, ക്യൂൺ സൈസും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ കിങ് സൈസും അവൈലബിൾ ആണ്. ഈ സാധനം ഇപ്പം ഞാൻ കാണിച്ചത് ഇല്ല കേട്ടോ. അടുത്തത് നോക്കാം. എല്ലാം കൂടെ പിന്നെ ഞാൻ എടുത്ത് ഇട്ട് ബെഡിലിട്ട് നാശമാക്കിയാൽ വേണ്ടല്ലോ. എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഡെലിവറിയുടെ ടൈമിലൊക്കെ എന്തായാലും ബെഡ്ഷീറ്റിന് ഭയങ്കര ആവശ്യമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദുബായിൽ പോയിട്ടുണ്ടായിരുന്നു. പോയിണ്ടിട്ട് അവിടുന്ന് വന്നപ്പോൾ ഞാൻ 2-3 എണ്ണം കൊണ്ടുവന്നു ഹോസ്പിറ്റലിലേക്കും വീട്ടിലേക്കും ഒക്കെ ആയിട്ട്. നെക്സ്റ്റ് വൺ ഡേ ഇതാണ്. ഇതും കൊള്ളാട്ടോ. ഇത് സംഭവം ഇച്ചിരി നരച്ച പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഒരു പുതിയതിൻ്റെ ആ ഒരു മൗട്ടൊന്നും കാണുന്നില്ല കേട്ടോ. കളറ് നരച്ചിട്ടുണ്ടല്ലോ, അത് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ഇച്ചിരി നരച്ചിരിക്കുന്നു, കളർ ഒരുപാട് പോയേക്കുന്ന കണക്ക്. നമ്മൾ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യുമ്പോൾ കളർ പോവുമല്ലോ, അതുപോലെ. ഇനി യൂസ് വല്ലതും ആണോ എന്താ? ഇതിനും തലയണയുണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞ കണക്ക് കുറച്ച് നരച്ചിരിക്കുന്നു കളറ്. ഇനി ഇതിൻ്റെ കളറാണോ, ബ്ലാക്ക് കളറാണോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്? ഇതിൻ്റെ കളറ് തന്നെ തോന്നുന്നു, പക്ഷെ നരച്ചിരിക്കുന്നു. ഒരു വാഷും കൂടെ കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ കളർ ഒരുപാട് പോകാനായിട്ടുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇതൊക്കെ വാഷ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ റിവ്യൂ പറയാം. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇതെൻ്റെ ബെഡിൽ സെറ്റ് ആവുന്നതാണ്. നമുക്ക് ഇത് തന്നെ ആദ്യം ഇടാം, അതാകുമ്പോഴത്തേന് പെട്ടെന്ന് വാഷ് ചെയ്യാമല്ലോ. സെക്കൻഡ് വൺ ആണ് അതാണ് കേട്ടോ. ആദ്യം കാണിച്ചതിൻ്റെ റേറ്റ് വരുന്നത് 280 ആയിരുന്നു. ഇപ്പം കാണിച്ചതിൻ്റെ റേറ്റ് വരുന്നത് 273 ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് ഒക്കെ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. ഞാൻ ചേഞ്ച് ആയത് നോക്കിയിട്ട് പറയാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു ഇത് ക്യൂൺ സൈസ് ആട്ടോ, കിങ് സൈസ് അല്ലടാ ഞാൻ ഓർഡർ ചെയ്തത്. ക്യൂൺ. ആ നല്ല കളറ്. അയ്യോ, ഇത് മതി എൻ്റെ ബെഡിൽ ഈ പ്രാവശ്യം. കൊള്ളാട്ടോ, ഇത് കൊള്ളാം. ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു 306 ആയിരുന്നു ഞാൻ വാങ്ങിയപ്പോൾ. ഇപ്പം അതിൻ്റെ റേറ്റ് എനിക്ക് അറിയാൻ വയ്യ. ദേ നല്ല കളറ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ 1 2 3 അങ്ങനെ കമൻറ്റ് ചെയ്താൽ മതി. ഇത് തേർഡ് വണ്ണാണ് കേട്ടോ. ഇത് കൊള്ളാട്ടോ, കളറ് നല്ല ഭംഗിയുണ്ട്, മെറ്റീരിയലും കൊള്ളാം. നല്ല കോട്ടൺ മെറ്റീരിയൽ. ഈ മൂന്നും നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അത്യാവശ്യം മടക്കി വെച്ചിരുന്നതിൻ്റെ ഒരു സ്മെല്ലുണ്ട്. പക്ഷെ മടക്കി വെച്ച് മീൻസ് ഇത്രയും നാളായി. ഇത് ഞാൻ വാങ്ങിയത് ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ഒരു ടൈമിലാണ് വാങ്ങിയത്. കാര്യം കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ യൂസ് ചെയ്തില്ലടാ. ഇതിന് വലിപ്പമൊക്കെ കിട്ടുമോന്ന് എനിക്ക് അറിയാം. ഞാൻ ക്യൂൺ സൈസാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. എന്തായാലും കൊണ്ടുപോയി ഇട്ട് നോക്കട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഇത് അല്ലാണ്ട് നോക്കുമ്പോൾ ഒക്കെ ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ്. ബെഡിലും കൂടി ഇട്ടതിന് ശേഷം എന്താണെന്ന് അടുത്തത് നോക്കാം. കണ്ടിട്ട് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. നോക്കട്ടെ, അടുത്ത ഓപ്പൺ ചെയ്യാം. അടുത്ത ഒരു, അയ്യോ ഇതും അടിപൊളി, ഇത് നല്ല ഭംഗിയുണ്ട്. വൈറ്റ് അയ്യോ ഇതിന്റെ മെറ്റീരിയൽ എടാ ഇതിന്റെ റേറ്റ് ആണ് കേട്ടോ 306. അത് 280-ന്റെ തന്നെയാ. എല്ലാത്തിലും പില്ലോ കവർ വരുന്നുണ്ട്, തലയണയ്ക്കുള്ള കവർ വരുന്നുണ്ട്. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ ഇത്. കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാ. പിന്നെ വൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് അഴുക്കാവാനുള്ള സാധ്യതയുണ്ട്. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ കോട്ടൺ തന്നെ, പക്ഷെ ഒരു പഞ്ഞി പിടിക്കുന്ന പോലെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇത്. ഇനി ഞാൻ താഴെ ചെന്നിട്ട് ഞാൻ ആലോചിക്കട്ടെ ഏതിടണോന്ന് ബെഡില്. നല്ല ഭംഗിയുണ്ട് മെറ്റീരിയൽ. ഇതിനകത്ത് കിടക്കാനും നല്ല സുഖമായിരിക്കും. എന്ന് വെച്ചാൽ ചൂട് തോനെ അടിക്കൂല. എൻ്റെ റൂമിൽ AC ഉണ്ട്, പക്ഷെ ഞാൻ AC use ചെയ്യാറില്ല. ചെയ്യാത്തതിൻ്റെ ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ കറണ്ട് ബില്ല് വരുന്നത് 6000 8000 അങ്ങനെയൊക്കെയാണ് കറണ്ട് ബില്ല് വരുന്നത്. AC വെച്ചിട്ടിപ്പം 3-4 മാസമേ ആവുന്നുള്ളൂ. അപ്പോൾ AC വെക്കുന്നതിന് മുന്നേയും ഇതേപോലെ തന്നെയായിരുന്നു കറണ്ട് ബില്ല് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടിട്ട് ഞാൻ AC ഇടാറില്ല. ഇട്ട് കഴിഞ്ഞാൽ ഇനി അതിൽ കൂടുതലാവും വരുന്നത്, ഞാൻ ഇടാറില്ല. പക്ഷേ എറണാകുളം ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ മുന്നേയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ 2500 അങ്ങനെയൊക്കെയായിരുന്നു കറണ്ട് ബില്ല് വന്നുകൊണ്ടിരുന്നത്. അവിടുത്തെ വീട്ടിൽ, അമ്മാമ്മ വീട്ടിലായിരുന്ന സമയത്ത്. ഈ വീട് വെച്ചിട്ടിപ്പം 4 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എറണാകുളത്ത് ഗോകുവിൻ്റെ വീട്ടിലായിരുന്നപ്പം അവിടെ 3 റൂമിൽ AC ഉണ്ടായിരുന്നു. ഗോകുവിൻ്റെ അവിടെ ഫ്ലാറ്റിൽ 3 റൂമിൽ AC ഉണ്ടായിരുന്നു. അപ്പോൾ 14,000 ഒക്കെ ആയിരുന്നു അവിടെ കറണ്ട് ബില്ല് വരുന്നത്. അത് അതേ കണക്ക് രാവിലെ ഇട്ടിട്ട് കതവും ജനലും ഒക്കെ തുറന്നിട്ടിട്ടായിരിക്കും AC ഇട്ടിട്ട് പോണത്. അപ്പം അങ്ങനെ ഭയങ്കരമായിട്ട് സൂക്ഷിക്കുക കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ട് അവിടെ കറണ്ട് ബില്ല് കൂടി, അതെനിക്കറിയാമായിരുന്നു. പക്ഷെ ഇവിടെ എങ്ങനെ ഇത്രയും വന്നതെന്ന് എനിക്കറിയാം. ഇവിടെ ഇൻഡക്ഷൻ കുക്കർ യൂസ് ചെയ്യും. അപ്പം അതിൻ്റെ ആണെന്ന് ഡൗട്ടിനായിട്ട് ഒരു 1 month 2 months അത് യൂസ് ചെയ്യാണ്ട് നോക്കി. എന്നിട്ടും ഈ 5000 സംതിങ് ആണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെയാണ് ഞങ്ങൾ റൂമിൽ AC വെച്ചു, ഞങ്ങൾ റൂമിൽ ഹീറ്ററും വെച്ചു. ഹീറ്റർ വെച്ചത് ഈ കഴിഞ്ഞ മാസമാണ്. അപ്പം ഇനി അടുത്ത ബില്ല് വരുമ്പോൾ അറിയാം അതിൻ്റെ എങ്ങനെയാണ് എന്നുള്ളത്. ഇതിപ്പം ആക്ച്വലി ഇപ്പം ഞങ്ങൾ ആദ്യമേ KCBയിൽ ചെന്ന് പറഞ്ഞു ഞങ്ങൾക്ക് ഭയങ്കര കറണ്ട് ബില്ലാണ് വരുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്റർ മാറ്റി വെക്കാൻ, മീറ്റർ നോക്കാൻ വന്ന ആ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ അവരോട് പോയി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു മീറ്ററിൻ്റെ പ്രോബ്ലം അല്ല, ചെക്ക് ചെയ്തു, നിങ്ങൾ ഇവിടുത്തെ ഇലക്ട്രീഷ്യൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞു. നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു റിലേറ്റീവിനെ കൊണ്ടിട്ടായിരുന്നു ചെയ്യിച്ചിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരൻ വന്നിട്ട് ചെയ്തത് സംഭവം ഇട്ടിരിക്കുന്നത് വയറിങ് മൊത്തം ക്വാളിറ്റി കുറഞ്ഞ വയറാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ടിട്ട് കറണ്ട് ബില്ല് നല്ല കൂടും. ഇവിടെ ഇൻവെർട്ടർ ഇല്ല, AC ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴാണ് വെച്ചത്, അതിന് മുമ്പേ കറണ്ട് ബില്ല് ഇത്രയാണ് വരുന്നത്. ഈ പ്രോബ്ലം കൊണ്ടിട്ട്, ഈ ഇലക്ട്രിക്കലിൻ്റെ പ്രോബ്ലം കൊണ്ടിട്ടാണ് ആ അങ്ങേരെ കിടന്ന് വിളിക്കുന്നുണ്ട്, ആള് വരുന്നില്ല. ആള് തന്നെ വന്ന് നോക്കണം. കാര്യം പുതിയൊരാളെ വിളിക്കുമ്പം എവിടേക്കാണ് എങ്ങനെയൊക്കെയാണ് ലൈൻ ഇട്ടേക്കുന്നതെന്നൊക്കെ അറിയാൻ പാടല്ലേ. പുള്ളിക്കാരനെ വിളിച്ചിട്ട് പുള്ളിക്കാരൻ വരുന്നില്ല. ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും വിളിച്ച് നോക്കണം. ഇപ്പം തിരക്കിയപ്പം 10 25, 25ആണോ 85ആണോ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഫുള്ള് മാറ്റാൻ പറഞ്ഞു, വയറിങ് ഫുള്ള് മാറ്റണമെന്ന് പറഞ്ഞു. അതുകൊണ്ടിട്ട് റൂമിൽ നല്ല ചൂടാണ്, വെന്റിലേഷനും കാര്യങ്ങളൊന്നും ഇല്ല. മുന്നേ തന്നെ AC വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് വെച്ചുകൊണ്ടിട്ട് തന്നെ വെന്റിലേഷനൊന്നും ഇല്ല, ഇൻറ്റീരിയർ ചെയ്തേക്കാണ്. എന്നാലും ഭയങ്കര ചൂടാണ്. എൻ്റെ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഭയങ്കര തണുപ്പായിട്ട് തോന്നാറുണ്ട്. ഹാളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഭയങ്കര ചൂടാണ് റൂമിൽ. അപ്പോൾ ഈ ഷീറ്റ് ഇത് ഭയങ്കര, ഞാൻ എടുത്തിട്ടുള്ള 4 ഷീറ്റും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചൂടടിക്കുന്നതല്ല. ഞാൻ റൂമിൽ എപ്പോഴും കമ്പിളീൻ്റെ ഷീറ്റുകളൊക്കെ മെത്തയിൽ വിരിക്കും, അപ്പോൾ ഒക്കെ ഭയങ്കര ചൂടാണ്. അത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത് കൊണ്ടിട്ടാണ്. പക്ഷേ ഈ ഷീറ്റിന് അങ്ങനെ ചൂടോ കാര്യങ്ങളൊന്നുമില്ല, കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ ഒരു വാഷ് ചെയ്തതിന് ശേഷം പറയാം കളറ് പോവുമോ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. ഇപ്പം കാണുമ്പോൾ ഓക്കെയാണ്. ഇനി ഞാൻ ബെഡിലും കൂടെ വിരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഒരെണ്ണം ബെഡിൽ വിരിച്ചിട്ട് കാണിച്ചു തരാം. എല്ലാം ഏകദേശം ഒരേ വലിപ്പം തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം യൂസ്ഫുൾ ആയിട്ടുണ്ടാവും വിചാരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തെങ്കിലും കൂടുതൽ വീഡിയോസൊക്കെ അറിയണം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഡക്റ്റിൻ്റെയൊക്കെ റിവ്യൂ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. ഞാൻ പർച്ചേസ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മളിതാണ് ഓപ്പൺ ചെയ്യുമ്പോഴൊക്കെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ വൺസ് അഗെയിൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.